എല്ലാ പരിപാടിക്കേ വെറൈറ്റി ആയിട്ടുള്ള കളറ് ഉള്ള സാരിയാണല്ലോ കൊടുക്കുന്നത്. ഇത്രയും സാരി കളക്ഷൻ ഉണ്ടോ ചേച്ചിക്ക്?
സാരീസ് ഒരുപാടുണ്ട് എൻ്റെ കയ്യിൽ. ഇതിപ്പം ആക്ച്വലി ഗുലാബിയുടെ ആണ്. ലക്ഷ്മി എനിക്ക് തന്ന കുറച്ച് സാരികളുണ്ടായിരുന്നു, അതിലൊരെണ്ണമാണ്
ഉം.
കഴിഞ്ഞ ദിവസം ലക്ഷ്മി എന്നല്ലായിരുന്നോ?
ഈ സാരി. കഴിഞ്ഞ ദിവസത്തെ ലക്ഷ്മി തന്നത് തന്നെയായിരുന്നു.
ആ.
എനിക്കത് കുഞ്ഞുങ്ങളുടെ പ്രൊമോഷൻ ഇത്തവണ ഞാൻ യൂസ് ചെയ്യുന്ന സാരി ആക്ച്വലി ലക്ഷ്മിയുടെ ഗുലാബി ഗുലാബി ബൈ ലക്ഷ്മി നക്ഷത്ര.
ഗുലാബി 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 ഫേമസാ.
അതെ, അപ്പം അത് സാരിയാണ്. പിന്നെ അല്ലാതെ എനിക്ക് ഒരുപാട് സാരി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് സാരി ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഞാനിപ്പോൾ സാരി ഒരു പുതിയ പ്ലാൻ നോക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് സാരി ഒഴിവാക്കും, അതായത് കുറേ വാർഡ്രോബിൽ സാരീസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഗീവ് അവേ പോലെ ഫാൻസിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. So plan for that very soon.
കൊള്ളാലോ.
നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അപ്പം അവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി.
ഫ്രീ ആയിട്ട് കൊടുക്കോ?
ഫ്രീ ആയിട്ടല്ലാതെ പിന്നെ ഗീവ് അവേ കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കും കുറച്ച് സാരീസ്?
അല്ല, അങ്ങനെയല്ല. എന്താ?
അതായത് അല്ല, അതിനൊരു നിബന്ധന ഞാൻ വെക്കും. എൻ്റെ ഇതില് പെൺകുട്ടികൾ ഫോളോവേഴ്സ് കുറവാണ്, കൂടുതലും ആൺകുട്ടികളാണ്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ, അത് അവരോട് ചോദിക്കണം.
ഓക്കെ, അപ്പൊ അതിന്.
അപ്പൊ ഞാൻ